മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള SDPIയുടെ ദേശീയ നേതാവ് MK ഫൈസിയെ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ED arrest ചെയ്തിരിക്കുന്നു. അല്ല, ഈ SDPI പ്രവർത്തകർ SDPI അല്ലായിരുന്നോ നമ്മുടെ PC ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മാർച്ചുകളൊക്കെ ഈരാറ്റുപേട്ടയിൽ സംഘടിപ്പിച്ചിരുന്നത്? ഇനി ഇതേ പ്രവർത്തകര് ഇനി എവിടേക്കാണ് സ്വന്തം പാർട്ടിയുടെ ദേശീയ നേതാവിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് മാർച്ച് നടത്തുക? അറിയാത്തോണ്ട് ചോദിച്ചതാണ്. ഇനി അതല്ല, നമ്മുടെ കേരളത്തിൽ വല്ല ഹർത്താലും നടത്തുമോ? എന്തുകൊണ്ടാണ് SDPIയുടെ ദേശീയ അധ്യക്ഷനെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തത്? കള്ളപ്പണം വെളുപ്പിക്കല്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തില്, നമ്മുടെ രാജ്യത്ത് അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിനെതിരെ ആരേത് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാലും അത് കണ്ടുപിടിക്കാനുള്ള ഒരു ശക്തമായ സംവിധാനം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൃത്യമായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് SDPIയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് ഇതിനു മുമ്പേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ SDPIയുടെ ദേശീയ നേതാവുമായി ബന്ധപ്പെട്ട് ED അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നാഷണൽ മീഡിയാസുകളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തില് ഈ അടുത്താണ് വലിയൊരു പ്രോഗ്രാം, ഒരുപക്ഷെ നമ്മുടെ കേരളത്തില് ഭരിക്കുന്ന പാർട്ടിക്കോ അതല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള പാർട്ടിക്കോ നമ്മുടെ കേരളത്തിൽ പെട്ടെന്ന് വളരെ വലിയ രീതിയിൽ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സമ്മേളനം നടത്താൻ സാധിക്കുമോ എന്നറിയില്ല. പക്ഷേ SDPI നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ നടത്തുന്ന പ്രോഗ്രാമുകളെക്കാൾ വലിയ രീതിയിൽ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മലപ്പുറത്ത് വഖഫ് സംരക്ഷണ റാലിയൊക്കെ നടത്തിയിരുന്നു. ഇതൊക്കെ നടത്താൻ അവർക്ക് എവിടുന്ന് ഫണ്ട് വരുന്നു? ഭരണപക്ഷമല്ല, പ്രതിപക്ഷമല്ല, എന്നിട്ടും ഇത്രത്തോളം വലിയ പ്രോഗ്രാമുകൾ എങ്ങനെ നടത്തുന്നു? ഇതൊക്കെ തന്നെ വലിയ ചോദ്യചിഹ്നങ്ങളാണ്. ഇനി ആ പ്രോഗ്രാമില് പ്രസംഗിച്ചിട്ടുള്ളത് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രസംഗങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളത് ഏതായാലും എനിക്കറിയില്ല. അതേസമയം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ വഖഫ് സംരക്ഷണ റാലിയിൽ തന്നെ എന്തായിരുന്നു പ്രസംഗിച്ചത്? പ്രധാനമായിട്ടും ഒരു നേതാവ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞതാ, 2025-ലെ ഈ മൂവ്മെന്റ് 2021-ലേത് സമാനമാണ് എന്നൊക്കെ. 2021-ലെ മൂവ്മെന്റ് എന്ന് പറയുന്നത് എന്താ? മലബാർ കലാപം. ഇവിടെയുള്ള ഹൈന്ദവരെ, ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ ക്രൂരമായി ആക്രമിച്ച് കൊല്ലപ്പെടുത്തി മതപരിവർത്തനം ഉൾപ്പെടെ നടത്തിയിട്ടുള്ള മലബാർ കലാപം 1921-ലെ.
ആ 1921-ലെ മൂവ്മെന്റ് പോലെ തന്നെയാണ് 2025-ലെ ഈ മൂവ്മെന്റ്, അതായത് വഖഫ് സംരക്ഷണ റാലി എന്നൊക്കെ ഈ SDPI latest ആയിട്ട് നടത്തിയ പ്രോഗ്രാമിൽ പോലും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് വിളിച്ചു പറയുന്ന പാർട്ടിക്കെതിരെ ഇത്തരത്തിൽ വിളിച്ചു പറയുന്ന സംവിധാനങ്ങൾക്ക് പിന്നാലെ നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുണ്ട്. അവർക്ക് ഇത്രത്തോളം ധൈര്യം എവിടെ നിന്ന് വരുന്നു? അവർക്ക് ഇതിനുള്ള ഫണ്ട് എവിടെ നിന്ന് വരുന്നു? അതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് അവരുടെ പിന്നാലെ ഉണ്ട് എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും വളരെ പ്രതീക്ഷ നൽകുന്നൊരു വാർത്ത തന്നെയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ തന്നെ, നരേന്ദ്രമോദി സർക്കാർ തന്നെ നമ്മുടെ രാജ്യത്ത് തുടരണമെന്ന് നിരന്തരം മുന്നോട്ട് വെക്കുന്നത്? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇവിടെ രാജ്യത്ത് തീവ്രവാദം, ഭീകരവാദം, ജിഹാദിസം ഇതൊക്കെയായിട്ട് ആര് രംഗത്തിറങ്ങിയാലും അതിന്റെ പിന്നാലെ അതിന്റെ സകല അന്വേഷണങ്ങളുമായിട്ട് പിന്നാലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉണ്ടാകും. അത് 2014-ന് മുമ്പ് വരെ നമ്മുടെ രാജ്യത്ത് ഇല്ലായിരുന്നു. നമ്മൾ പ്രത്യേകം ഓർക്കണം, സാക്കിർ നായിക്ക് പോലും നമ്മുടെ രാജ്യത്ത് നിരന്തരം മറ്റു മതങ്ങളെ അവഹേളിച്ച് പ്രസംഗിച്ച് തോന്നിയതുപോലെ നടന്നിരുന്ന സാക്കിർ നായിക്കിനെതിരെ ഒരു കേസ് പോലും 2014-ന് മുമ്പ് വരെ നമ്മുടെ കേരളത്തിലില്ല. അതേസമയം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തി. അതിനുശേഷം ഇതേപോലെ തന്നെ സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ED, അതേപോലെ തന്നെ അവഹേളന പ്രസംഗങ്ങൾ കാരണം NIA, സകല സംവിധാനങ്ങളും സാക്കിർ നായിക്കിന്റെ പിന്നാലെ എത്തിയതോട് കൂടിയിട്ട് സാക്കിർ നായിക്ക് ഓടിയതാ. ഓടിയിട്ട് ഇപ്പൊ മലേഷ്യയിൽ ഒളിച്ച് ജീവിക്കുക. മലേഷ്യയിൽ അഭയം പ്രാപിച്ചതാ, നമ്മുടെ രാജ്യത്ത് നിന്ന് ഒളിച്ചോടിയതാ. കേന്ദ്ര അന്വേഷണ ഏജൻസികള് ഈ പറയുന്ന സാക്കിർ നായിക്കിന്റെ പിന്നാലെ എത്തിയ സമയത്ത് കള്ളപ്പണം, തട്ടിപ്പ്, മതങ്ങളെ അവഹേളിക്കുക, സകലതുണ്ടായിരുന്നു കേസ്. ഓടി, നാട് വിട്ടോടി. നരേന്ദ്രമോദി വന്നതിന് ശേഷം നടന്നതാ. നരേന്ദ്രമോദി സർക്കാർ ഇവിടെയുള്ള ആളുകൾ എല്ലാ ആളുകളും ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്കാരായിട്ടൊന്നുമല്ല. ഈ നരേന്ദ്രമോദി സർക്കാർ തന്നെ ഇവിടെ തുടരണമെന്ന് നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. ഈ രാജ്യത്ത് സമാധാനം വേണം. ഈ രാജ്യത്ത് സകല സമാധാനത്തിലും സകല സൗകര്യങ്ങളിലും സകല സ്ഥലങ്ങളിലൂടെയും സകല സ്വാതന്ത്ര്യത്തോടെയും സഞ്ചരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് തുടരണമെന്ന് ബോധമുള്ള ഓരോ ആളുകളും നിരന്തരം മുന്നോട്ട് വെക്കുന്നത്. സാക്കിർ നായിക്ക് 2014 നരേന്ദ്രമോദി വന്നതിന് ശേഷമല്ല സകല അവഹേളനങ്ങളും സകല തട്ടിപ്പുകളുമായിട്ട് നമ്മുടെ രാജ്യത്ത് കൂടെ നടന്നിരുന്നത്. കോൺഗ്രസ് രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് സകല അവഹേളനങ്ങൾക്കും സകല പ്രസംഗങ്ങൾക്കും സകല തട്ടിപ്പുകൾക്കും കോൺഗ്രസ് കൂട്ടുനിന്നത് കൊണ്ടല്ലേ സാക്കിർ നായിക്ക് സകല വൃത്തികേടുകളും ചെയ്ത് രാജ്യത്തുടനീളം നടന്ന് പ്രസംഗിച്ചിരുന്നത്. 2014-ന് ശേഷം സാക്കിർ നായിക്ക് ഓടി. സാമ്പത്തിക തട്ടിപ്പാ കേസ്, ഇതിപ്പോ SDPIയുടെ നേതാവിന്റെ നേരെയും വന്നിട്ടുള്ള കേസ് എന്ന് പറയുന്നത് സാമ്പത്തിക ഇടപാടാ, കള്ളപ്പണം വെളുപ്പിക്കല കേസ് വന്നിട്ടുള്ളത്. ED ആണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്ത് തന്നെയായാലും നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഏതു തരത്തിലുള്ള കള്ളവും തട്ടിപ്പും വെട്ടിപ്പും ജിഹാദിസവും തീവ്രവാദവും ഈ ലഹരി ഇത്തരം വിഷയങ്ങൾക്കെതിരെയൊക്കെ കടുത്ത നിലപാടെടുത്ത് തന്നെയാ അവർ മുന്നോട്ട് പോകുന്നത്. അമിത്ഷാ കൃത്യമായിട്ട് മറ്റൊരു പ്രഖ്യാപനം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിട്ടുണ്ട്. ലഹരിക്കെതിരെയുള്ള കൃത്യമായ നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ തുടങ്ങാൻ പോകുന്നു, തുടങ്ങിയിരിക്കും. അതിന്റെ ഒരുപാട് കണക്കുകളും കൃത്യമായിട്ട് അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ഒരുപാട് കണക്കുകൾ, അറസ്റ്റ് നടന്നതും ഒരുപാട് ഇത്തരം ജിഹാദിസം, അതേപോലെ തന്നെ ലഹരി കടത്തുകാര്, ഇതൊക്കെ തന്നെ അമിത്ഷാ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. കള്ളപ്പണവും തട്ടിപ്പും ഈ പറയുന്ന തരത്തിലുള്ള പണങ്ങളൊക്കെ ഇതുപോലെ SDPI പോലെയുള്ള പാർട്ടികളുടെ കൈകളിലേക്ക് കേരളത്തിലേക്കൊക്കെ ഒഴുകിയാല് നമ്മുടെ കേരളത്തിന്റെയൊക്കെ അവസ്ഥ എന്താ? ഇപ്പൊ തന്നെ എത്രത്തോളം ബുദ്ധിമുട്ടിലേക്ക് ഈ ജിഹാദിസം കേരളത്തിൽ വളർന്നതോടുകൂടിയിട്ട് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങോട്ട് നോക്കിയാലും യഹിയാ സിൻവാറുമാരുടെ കൂട്ടക്കൊല നടത്തിയ ആളുകളുടെ ഫോട്ടോകൾ പോലും നമ്മുടെ തെരുവോരങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ ഒന്ന് വിലങ്ങിടാൻ നരേന്ദ്രമോദി സർക്കാരിനെ സാധിക്കൂ എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.